ശരീരത്തിൽ വിറ്റാമിൻ ബി 12-ന്റെ കുറവ് എന്തിനെല്ലാം കാരണമാകാം? ഉത്തരം: ക്ഷീണം, ബലഹീനത, നാഡീവ്യൂഹം, തലച്ചോറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാം. 30 വയസ്സിന് ശേഷം കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരുന്നാൽ എന്താണ് കാരണമാകാൻ സാധ്യത? ഉത്തരം: ഓസ്റ്റിയോപൊറോസിസ്, പേശിവലിവ്, പല്ലിന് കേടുപാടുകൾ എന്നിവയ്ക്ക് സാധ്യത.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദീർഘനേരം ആഹാരം കഴിക്കാതെ വെറും വയറ്റിൽ പഴങ്ങൾ കഴിച്ചാൽ എന്താണ് സംഭവിക്കാൻ സാധ്യത? ഉത്തരം: രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് വർദ്ധിച്ച് പ്രമേഹം കൂട്ടാൻ സാധ്യത. വയറിൽ ഗ്യാസ് വർദ്ധിപ്പിക്കുന്ന പച്ചക്കറികൾ ഏതെല്ലാം? ഉത്തരം: ക്യാബേജ്, കോളിഫ്ലവർ, ബീൻസ്, ഉള്ളി, ഉരുളക്കിഴങ്ങ്, കടല, മുള്ളങ്കി എന്നിവ മുൻപന്തിയിലാണ്.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അറിവിൻ്റെ ലോകം. ചോദ്യം 1: മസ്തിഷ്കം ഭക്ഷിക്കുന്ന അമീബയുടെ ഔപചാരിക നാമം? ഉത്തരം: നെഗ്ലേരിയ ഫൗലോനി. ചോദ്യം 2: മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം? ഉത്തരം: സ്ത്രീ അണ്ഡം. പ്രായമായവരിൽ ആരോഗ്യം നിലനിർത്തുന്നതിന് കഴിക്കേണ്ട പച്ചക്കറികൾ ഏതാണ്? ഉത്തരം: പച്ച പച്ചക്കറികൾ. ഇവയിൽ vitamin C, vitamin A, vitamin E, നാരുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് പഴങ്ങൾ കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്താണ്? ഉത്തരം: ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിക്കുകയും പ്രമേഹം കൂടാനും സാധ്യത.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹബാധിതർ ദിവസവും ഈ 7 വസ്തുക്കൾ ചേർത്ത് ചായ കുടിച്ചാൽ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുറയ്ക്കാം. ഉത്തരം: ഉലുവ കാൽ ടീസ്പൂൺ, കറുവാപ്പട്ട ഒരു കഷ്ണം, കുരുമുളക് ഒരു നുള്ള്, ഇഞ്ചി അര ഇഞ്ച് വലിപ്പം, മല്ലിയില കുറച്ച്, ചുക്ക് പൊടി, മഞ്ഞൾ ഒരു നുള്ള്, ഞാവൽക്കുരുപ്പൊടി കാൽ ടീസ്പൂൺ എന്നിവ ചേർത്ത ചായ. അസ്ഥികളെ ബലപ്പെടുത്താൻ കഴിക്കേണ്ടത് എന്താണ്? ഉത്തരം: പൈനാപ്പിൾ, കിവി മുതലായ പഴങ്ങൾ.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഓസ്റ്റിയോപൊറോസിസ് രോഗമുണ്ടാകാതിരിക്കാൻ പ്രത്യേകിച്ച് ആർത്തവ വിരാമമായവർ കഴിക്കേണ്ട ചില ഭക്ഷണം ഏതെല്ലാം? ഉത്തരം: ദിവസവും 2 പുഴുങ്ങിയ മുട്ടയുടെ വെള്ള, ക്യാരറ്റ്, മധുരക്കിഴങ്ങ് എന്നിവ കഴിക്കുന്നത് ഉത്തമം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏത് വിറ്റാമിൻ ശരീരത്തിൽ കൂടിയാൽ ദൂഷ്യഫലങ്ങളും മരണം വരെ സംഭവിക്കാൻ സാധ്യത? ഉത്തരം: വിറ്റാമിൻ ഡി. എന്നാൽ വിറ്റാമിൻ ഡിയുടെ കുറവ് പല പ്രശ്നങ്ങൾക്കും കാരണമാകാം. സൂര്യതാപമേൽക്കുന്നത് നല്ലതാണ്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വേനൽക്കാലത്ത് ശരീരത്തിന് കൂടുതൽ ചൂട് വർദ്ധിപ്പിക്കുന്ന 5 ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: നിലക്കടല, ക്യാരറ്റ്, ഇഞ്ചി, മുട്ട, ബദാം എന്നിവ ചൂട് വർദ്ധിപ്പിക്കാൻ സാധ്യത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൃഹവൈദ്യം ഒറ്റമൂലികൾ വയറിളക്കം വേഗം ശമിപ്പിക്കാൻ ഉത്തമമായത്? ഉത്തരം: കട്ടൻ ചായയിൽ നാരങ്ങാനീരും അല്പം ഉപ്പും ചേർത്ത് കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൃഹവൈദ്യം ഒറ്റമൂലികൾ അലർജി, തുമ്മൽ, ചൊറിച്ചിൽ എന്നിവയ്ക്ക് പരിഹാരമെന്താണ്? ഉത്തരം: മഞ്ഞളും കറിവേപ്പിലയും സമം നന്നായി അരച്ചുരുട്ടി ഒരു നെല്ലിക്കയോളം എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൃഹവൈദ്യം ഒറ്റമൂലികൾ പുളിച്ചു തികട്ടൽ നിയന്ത്രിക്കാൻ ഉത്തമമായത് എന്താണ്? ഉത്തരം: പച്ചനെല്ലിക്ക കുരുകളഞ്ഞ് നീരെടുത്ത് ഒരു ഗ്ലാസ് പാലിൽ കലക്കി ദിവസവും 2 നേരം കുടിക്കുക. കൊളസ്ട്രോളിനെ ക്രമീകരിച്ച് നിർത്താൻ സഹായകമായത് എന്താണ്? ഉത്തരം: വെള്ളക്കടലയുടെ ഉപയോഗം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യരുടെ യൗവനം നിലനിർത്താൻ സഹായിക്കുന്ന ചില പാൽ ഉൽപ്പന്നങ്ങൾ ഏത്? ഉത്തരം: പേട, പനീർ, ഐസ്ക്രീം, നെയ്യ്, തൈര്, യോഗർട്ട് മുതലായവ. വൃക്കരോഗബാധിതർ കഴിക്കാൻ പാടില്ലാത്ത ഒരു പച്ചക്കറി ഏത്? ഉത്തരം: ഗ്രീൻ പീസ്. ഇതിൽ ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. വൃക്കകളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ത്രിഫല ചൂർണം ചെറു ചൂടുവെള്ളത്തിൽ കലക്കി അത്താഴത്തിന് ശേഷം കുടിച്ചാൽ എന്തിന് ശമനം ലഭിക്കും? ഉത്തരം: കഫക്കെട്ടിനെ ഇല്ലാതാക്കും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തുളസിയില നീർ, ചുവന്നുള്ളി നീർ എന്നിവ ചെറുതേനിൽ ചേർത്ത് കഴിക്കുന്നത് എന്തിന് ഫലപ്രദമാണ്? ഉത്തരം: ജലദോഷത്തിന് പരിഹാരമാകും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വെളുത്തുള്ളി, കുരുമുളക്, തുമ്പയില എന്നിവ ഒന്നിച്ചരച്ച് തുടർച്ചയായി 3 ദിവസം കഴിച്ചാൽ എന്തിന് പരിഹാരമാകും? ഉത്തരം: ടോൺസിലൈറ്റിസിന്റെ പ്രശ്നത്തിന് പരിഹാരമാകും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.